അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് ഡിസൈൻ ചെയ്യാനാണ് പോണത്. എല്ലാവരും ചോദിച്ചിരുന്നു ബെഡ്ഷീറ്റ് ഡിസൈൻ ചെയ്യണതൊന്ന് കാണിച്ചു തരുമെന്ന്. അത് ഏത് കടയിലുണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങൽ കോട്ടക്കൽ പഴയ പുതിയ സീനത്തിൽ നിന്നാണ്. അവിടെയൊക്കെ പോയാൽ നമ്മൾ സെക്ഷനാക്കിയിട്ട് നമ്മൾ തന്നെ ചോദിച്ചറിഞ്ഞ് എടുത്തിട്ട് വേണം. നമ്മൾ തൃശ്ശൂർ കല്യാണ കേന്ദ്രയിലൊക്കെ പോയാൽ ബെഡ്ഷീറ്റിൻ്റെതായിട്ടുള്ള സെക്ഷനുണ്ട്. ആ ഭാഗത്തുള്ളവരാണെങ്കിൽ അവിടുന്ന് വാങ്ങുമായിരിക്കും നല്ലത്. ഞാൻ അവിടുന്ന് വാങ്ങലുണ്ട്. നമ്മളിവിടെ മലപ്പുറം ജില്ലയിൽ ഒരു മൂന്നാല് കടയിൽ കയറിയിട്ടുണ്ട്. അവിടെ നിന്ന് ഈ ബെഡ്ഷീറ്റിൻ്റെ ഇതില്ല. പിന്നെ ഉള്ളത് സീനത്തിലാണ്, പുതിയ സീനത്തിൽ. അപ്പോൾ ഞാനിതൊക്കെ അവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ വേങ്ങര ലിയാനിയിലുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഒന്ന് വാങ്ങിയിട്ടുള്ളത്. ഇത് ചുരിദാറിൻ്റെ പീസാണ്, ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഇത് ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് ഡിസൈൻ ചെയ്തതിൻ്റെ ബാക്കിയുള്ള പീസാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ഭാഗം ഡിസൈൻ ചെയ്യാൻ വിചാരിച്ചിട്ട് ഒരു തുണിക്ക് ഡിസൈനിങ് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വെച്ചാൽ ബെഡ്ഷീറ്റിനുള്ള അളവ് ഞാൻ ബെഡ്മേലിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിന്മേൽ ഈ ഡിസൈനിങ് കൊടുക്കാമെന്നാണ്. അപ്പോൾ ഡിസൈനിങ് നിങ്ങൾക്ക് അവിടുന്ന് പിന്നെ അതിലേക്കുള്ള മാച്ചായിട്ടുണ്ട് എടുത്ത് തരുമെന്ന് കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു. അതൊന്നുമില്ല, നമ്മൾ സെറ്റാക്കി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇത് നല്ല കട്ടിയുള്ള ക്ലോത്താണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് സൈഡിൽ കൊടുക്കുന്നത് കട്ടി കുറഞ്ഞ ക്ലോത്ത് കൊടുക്കാം. അപ്പോൾ അല്ലാതെ നിങ്ങൾ കട്ടി കുറഞ്ഞ ക്ലോത്ത് കൊണ്ട് ബെഡ്ഷീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഡിസൈനിങ് കട്ടിയുള്ളതുകൊണ്ട് കൊടുക്കണം. അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് ഇങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ രണ്ട് ബെഡ്ഷീറ്റ് തയ്ക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവ് പറയാനാണെങ്കിൽ എല്ലാവരുടെ ബെഡിനും പല അളവായിരിക്കും. അപ്പോൾ ബെഡ്ഷീറ്റ് ബെഡിൻ്റെ മേലെ തുണി പിരിച്ചിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുമ്പോൾ നിങ്ങളെ ബെഡും, ഇപ്പോൾ ഇത് നിങ്ങളെ ബെഡാണെന്ന് ഉദ്ദേശിച്ചോളി. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും ഓരോ ഇഞ്ച് നീളത്തിലും അതേപോലെ വീതിയിലുമാണ് എടുക്കുക. അതേ അളവ് തന്നെ വേണം നമ്മൾ ഡിസൈൻ ചെയ്യാനുള്ള തുണി എടുക്കുക. അപ്പോൾ രണ്ട് ഞാൻ എൻ്റെ ഈ ബെഡിന് രണ്ട് മീറ്റർ തുണിയാണ് എടുക്കുക. അതേ രണ്ട് മീറ്റർ വേണം നമ്മളെ സൈഡ് ഡിസൈൻ ചെയ്യാനും. അപ്പോൾ ഇത് രണ്ട് മീറ്റർ ഉണ്ട്, അതേ സ്ഥാനത്ത് ഇത് രണ്ടര മീറ്റർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ രണ്ട് മീറ്ററാണുള്ളത്. അപ്പോൾ അതേപോലെയാണ് എടുക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് ഇത് രണ്ട് മീറ്ററിന് നീളമുള്ള തുണി എടുക്കുമ്പോൾ കാൽ മീറ്റർ അളവ് പ്രകാരമാണ് ഇത് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ നീളം മുറിച്ചെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാവാത്തവർക്ക് ഞാൻ ഏത് ബെഡുമ്മക്കാണ് തയ്ക്കാൻ പോണത് ആ ബെഡുമ്മൽ ഈ തുണി ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ബെഡുമ്മക്ക് ഇത് കണ്ടോ, കവറ് പിരിച്ചിട്ടിട്ടുണ്ട്. ഇതാ ഓരോ ഇഞ്ച് നീളവും വീതിയാണുള്ളത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് ഇതിൻ്റെ ഇത് ഇതാണിപ്പോൾ ഈ കണ്ട ഇത്ര അളവിലാണ് ഇതുള്ളത്. ഇവിടെ കുറച്ച് തള്ളി നിൽക്കണത് എന്താ വെച്ചാൽ തലഭാഗത്തേക്ക് ആ ബെഡുമ്മലൊക്കെ അങ്ങനെ ഇട്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് നിങ്ങൾ അളവെടുക്കേണ്ടത്. ഒരു ഇഞ്ച് നിങ്ങളെ ബെഡിൻ്റെ അളവെടുത്തിട്ട് ഒരു ടേപ്പുമ്മലോ അല്ലെങ്കിൽ ഒരു തുണിയോ കയറോ എന്തെങ്കിലും പിടിച്ചിട്ട് അളവെടുത്തിട്ട് അതിൽ നിന്ന് ഒരു ഇഞ്ച് നീളം രണ്ട് ഭാഗത്തേക്ക് എടുക്കുക. അതേ അളവ് വേണം നിങ്ങളെ ഡിസൈൻ ചെയ്യാനുള്ള തുണി. ഇപ്പോൾ ഇത് രണ്ട് മീറ്റർ തുണിയാണ്. അപ്പോൾ ഞാൻ രണ്ട് മീറ്റർ തുണി തന്നെയാണ് ഡി സൈഡ് കൊടുക്കാനും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് ഇതേമാതിരി ഞാൻ ഡിസൈൻ ചെയ്തതാണ്. ഇതൊരു ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട് അതിൻ്റെ അടിയിൽ മറൂണ് ഡിസൈൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാനാണ് ഞാൻ പോണത്. അപ്പോൾ പുള്ളിയാണ് നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കളറിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ചെക്ക് കള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നിയത് അതിക്ക് ആ യെല്ലോ കളറുള്ളതുകൊണ്ട് ഡിസൈൻ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങൾക്കിങ്ങനെ ഇപ്പം തൃശ്ശൂർ പോയിട്ടുണ്ടെച്ചെങ്കിൽ നിങ്ങൾ നിങ്ങളെ ബെഡിൻ്റെ അളവ് പറഞ്ഞാൽ മതി. അളവ് പറഞ്ഞാൽ അവൾ കറക്റ്റ് അളവിലുള്ളത് എടുത്ത് തരും. അത് എനിക്ക് പിന്നെ അനുഭവമുള്ളതാണ്. വേറെ എവിടെ നിങ്ങൾ പോയാലും നിങ്ങൾ അളവ് കൊടുക്കല്ലാതെ യാതൊരു വഴിയുമില്ല. ചില സ്ഥലത്ത് ബെഡ്ഷീറ്റ് എടുക്കുന്ന അളവ് വീതി കൂടുതലുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീതി കട്ട് ചെയ്ത് ശരിയാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ രണ്ട് മീറ്റർ വീതിയുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഈ ബെഡുമ്മക്ക് കറക്റ്റാണ്. അപ്പോൾ നാല് മീറ്റർ തുണി വരും നമുക്കൊരു ബെഡ് ബെഡ്ഷീറ്റ് ഡിസൈൻ ചെയ്തെടുക്കാൻ. എല്ലാ ബെഡിനല്ല, ബെഡിനനുസരിച്ചിരിക്കും. അപ്പോൾ ഞാനിത് ഡിസൈൻ ചെയ്യണത് കാണിച്ചു തരാം. അതിൻ്റെ മുന്നായിട്ട് ഇതിൻ്റെ കവറിലേക്ക് എങ്ങനെയാണ് കട്ടിങ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ആ ചെക്കള്ളി മാറ്റിക്കാണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇത് രണ്ടേക്കാ മീറ്റർ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാ വെച്ചാൽ ഞാൻ മറ്റേതൊക്കെ രണ്ട് മീറ്റർ എടുക്കണത് എനിക്ക് ബെഡിന് തലയിണ ആരും അങ്ങനെ വീട്ടിൽ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് തലയിണയും കൂടി വേണ്ടവർക്ക് രണ്ടര മീറ്റർ എടുക്കുക. അതിപ്പോൾ ഞാൻ രണ്ടേകാൽ എടുത്തിട്ടുണ്ട്. എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ഡിസൈൻ ചെയ്യുന്ന തുണി അതേപോലെ രണ്ടേകാൽ എടുക്കുക. തലയിണ വേണ്ടവർക്കാണ് പറയണത്. അപ്പോൾ ഞാനിത് തലയിണോട് കൂടി അടി തയ്ച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മറ്റേ ബെഡ്ഷീറ്റിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഇതിൻ്റെ അളവും. ഇത് നിങ്ങൾ ഞാനിപ്പോൾ ഒരു തലയിണോറയും കൂടി തയ്ച്ച് കാണിക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ വേണ്ടവർക്ക്. ഇത് ഞാൻ ഒരു സൈഡിൽ ഒരു കളറും ഒരു സൈഡിൽ ഒരു കളറും, അപ്പോൾ അതിൻ്റെ ഡിസൈനിങ്ങും അതിൻ്റെ നടുഭാഗവും കൂടി സെറ്റാക്കിയിട്ട് വരും. തലയിണ അത് ഞാൻ ഇട്ടുകാണ്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. അപ്പോൾ ഞാനിത് കാൽ മീറ്റർ ഇങ്ങനെ വെട്ടിയെടുക്കാൻ പോവാം. കണ്ടോ, ഇത് കാൽ മീറ്റർ മടക്കി വെച്ചതാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ ഈ കട്ട് ചെയ്ത പീസാണിത്. നമുക്കിത് ഡിസൈൻ ചെയ്യേണ്ടതാണ്. ഇത് രണ്ട് മീറ്റർ തുണിയാണ്. ഇത് മടക്കണ മോഡലാണിത്. കണ്ടോ, ഇത് നീളത്തിൽ ഇങ്ങനെ മടക്കിയിട്ട് ഇതൊന്നും കൂടി ഇങ്ങനെ നാലാക്കി മടക്കുക. ഇത് ഞാൻ ഒരു ഭാഗം ക ബെഡ്ഷീറ്റിൻ്റെ കവറിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ രണ്ട് മീറ്റർ വാങ്ങിച്ചാൽ മതി. ഞാൻ മറ്റേ ബെഡ്ഷീറ്റിൻ്റെ കവർ ഇട്ടുമ്പോൾ കാണിച്ച് തന്നു നിങ്ങൾക്ക്. ഇതും രണ്ടര മീറ്റർ ഉണ്ട്. ഇത് രണ്ടേകാലല്ല, അത് രണ്ടര മീറ്റർ തന്നെ ഉണ്ട്. എന്നുവെച്ചാൽ ഇത് രണ്ടര മീറ്റർ വാങ്ങാൻ കാരണം നമുക്ക് ഇത് വാങ്ങിച്ചപ്പോൾ ഇതിൽ പിന്നെ കാൽ മീറ്ററേ ഉള്ളായിരുന്നു. അപ്പോൾ കടക്കാർ ഇത് നിങ്ങൾ ഒന്നായിട്ട് എടുത്തോളി, രണ്ടേക്കാൽ മീറ്ററിൻ്റെ പൈസ തന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഇത് രണ്ടര മീറ്റർ എടുത്തത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പം മടക്കണ കണ്ടല്ലോ അല്ലേ, ഇത്ര വീതിയാണ് വേണ്ടത്. കാൽ പിന്നെ കാൽ മീറ്റർ വീതിക്കാണ് നമ്മളിത് കട്ട് ചെയ്യണത്. കാൽ മീറ്റർ വെച്ചാൽ ഇത് ഈ ഇതിൻ്റെ വീതി കേട്ടോ, നീളല്ല, ഈ വീതി. ഞാനിത് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ കറക്റ്റ് അളവിൽ മടക്കിയിട്ടതാണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഇപ്പോൾ ഞാൻ ആ സൈഡിൽ ഒരിഞ്ച് വിട്ടിട്ടുണ്ട്, നമുക്ക് തുമ്പൊക്കെ പോവാനുള്ളതാണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഒരിഞ്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്യണത്. ഇനി നമുക്ക് എങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടത് വെച്ചാൽ അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ കംപ്ലീറ്റും കട്ട് ചെയ്തെടുക്കട്ടെ, അതിന് അതിൻ്റെ ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പീസ് കിടക്കുന്നത് ഇങ്ങനെ നാല് പീസാണ്. അപ്പോൾ ഇത് തിക്കുള്ള, അതായത് ഇത് എപ്പോഴും ആ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് നല്ല സ്മൂത്തായിട്ടുള്ള തുണികളുണ്ടാവും, അതൊരിക്കലും വാങ്ങരുത്. എനിക്ക് തന്നെ രണ്ട് തുണി അങ്ങനെ വാങ്ങിയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് കാണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ബെഡ്ഷീറ്റിൻ്റെ അതിൽ കണ്ടിട്ടുണ്ടാവും, നല്ല പച്ച കളറുള്ളത്, അതിന്മേൽ വലിയ പൂക്കളൊക്കെ തയ്ച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരിതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അങ്ങനത്തെ വാങ്ങരുത്. അത് നിങ്ങൾക്ക് ബെഡ്ഷീറ്റ് ഇതേപോലെ നിൽക്കൂല, അതിന്മേലിങ്ങനെ വെണ്ണും പിന്നെ എന്തോ വെള്ള ഡിസൈനിങ് ഇങ്ങനെ വരും രണ്ടോ മൂന്നോ അലക്കൽ കഴിയുമ്പോഴേക്കും തന്നെ. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങരുത്. ഞാനിത് കട്ട് ചെയ്തെടുക്കട്ടെ.
ഇത് നാല് പീസ് ഉണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് ഈ നാല് പീസും കൂടി ആദ്യം ആദ്യം നമുക്ക് നാലും കൂടി ഇങ്ങനെ കൂട്ടിയെടുക്കണം. രണ്ട് രണ്ട് പീസും കൂടി വെച്ചിട്ട് അങ്ങനെ നാല് പീസും കൂടി നല്ല നീ ഒരേ ഒരു നീളത്തിലാക്കിയിട്ട് എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ട് പ്രാവശ്യം തയ്ച്ച് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ബെഡ്ഷീറ്റ് പെട്ടെന്ന് തുന്നിട്ട് പോവണ്ടല്ലോ. സോ ഇപ്പം എന്താ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. വക്കൊന്നും നമ്മളിപ്പോൾ തയ്ച്ച് കൊടുക്കൂല. ഇനി അടുത്ത പീസ് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. നിങ്ങളിത് നാലാക്കി വെട്ടുമ്പോൾ കറക്റ്റ് അളവിൽ വെട്ടണം കേട്ടോ. സെറ്റ് പിന്നെ കറക്റ്റ് അളവല്ലാഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡ് അടിക്കുമ്പോൾ ഒരു ഭാഗം വീതി കൂടും, ഒരു ഭാഗം വീതി ഇല്ലാത്തതൊക്കെ ആയി മാറും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റിൽ വെട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ കറക്റ്റിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നാലാക്കി മടക്കിയിട്ട് വെട്ടണത് കാണിച്ചത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ നാലാക്കി മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന്മേലെ അടയാളം വരുമല്ലോ, അപ്പോൾ അങ്ങനെ വെട്ടി കൊടുക്കുക. പിന്നെ കമൻറ്റിലൂടെ ചോദിച്ചു നിങ്ങൾ ബെഡ്ഷീറ്റ് തയ്ക്കാൻ പോയിരുന്നോ, ഇപ്പോഴല്ല ബെഡ്ഷീറ്റിൻ്റെ ഇതിട്ടെന്ന് ചോദിച്ചിരുന്നു. പിന്നെ പുറത്തുനിന്ന് എന്നോട് കാണുന്ന ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തയ്ക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ വീട്ടിലേക്ക് ബെഡ്ഷീറ്റ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ബെഡ്ഷീറ്റ് നമ്മൾ നോക്കണമെന്ന് നമുക്ക് പറ്റുന്നില്ല. പിന്നെയാണെന്ന് വെച്ചാൽ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ റേറ്റിൻ്റെ അല്ല പ്രശ്നം, അത് നോക്കുമ്പോൾ നേരിയ തുണിയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ അലക്കിയിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റാത്ത പോലെ. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു ഐഡിയ വന്നതാണ്. അതിപ്പോൾ പല കളറ് തുണിയും വെച്ചിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞമ്മക്ക് എന്താ ഇപ്പം ഇങ്ങനെ ചെയ്താലെന്നുള്ള നിലക്ക് അങ്ങനെയാണ് ഞാൻ സാമ്പിളിൽ ഇപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് ബെഡുമ്മ കാണിച്ചു തന്നല്ലോ, ഈ ബെഡ്ഷീറ്റ് ഞാൻ ഇതേപോലെ ചെയ്തതാണ് പറഞ്ഞിട്ട്. അതൊരു പഴയ ബെഡ്ഷീറ്റാണ്. അത് പറയാൻ കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യായപ്പോൾ ഞാൻ ഒരു പഴയ ബെഡ്ഷീറ്റുമ്മേൽ ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കി. നമുക്കതിൻ്റെ കറക്റ്റ് അളവും അറിയില്ല, ഒന്നും അറിയില്ല. ഏതായാലും രണ്ട് മീറ്റർ തുണി വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ ഡിസൈൻ ചെയ്ത് നോക്കി, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ നല്ല പിന്നെ ഭംഗിയുണ്ട്. ഇട്ടിട്ട് നല്ല ഇതായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞത് ഇനി നമുക്കിങ്ങനെ ബെഡ്ഷീറ്റ് ഇങ്ങനെ തയ്ച്ചെടുക്കാമെന്ന്. പക്ഷേ വില നിങ്ങൾക്ക് നല്ല തുണിയിലൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബെഡ്ഷീറ്റ് തന്നെ എഴുന്നൂറ് എണ്ണൂറ് രൂപ വരെ ചില ബെഡ്ഷീറ്റിന് വര ആവണുണ്ട്. നമ്മൾ തന്നെ തയ്ക്കുകയായതുകൊണ്ട് തയ്യൽ കൂലി കൊടുക്കണ്ട, പക്ഷേ വരുന്നുണ്ട്. എങ്കിലും നമുക്കത് പിന്നെ വില കൂടുതൽ വരില്ല, ആയി തോന്നില്ല. കാരണം വെച്ചാൽ അത്രക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ ആ ബെഡ്ഷീറ്റ് അത്ര യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ നാല് തുണിയും കൂടി തയ്ച്ച് ശരിയായിട്ടുണ്ട്. ഇനി ഇനി നോക്കാനുള്ളത് നമ്മളെ ബെഡ് വീതിയുള്ള ഭാഗം, അതായത് നമ്മൾ കെടുക്കണ സൈഡാണല്ലോ വീതി, ആ സൈഡിൽ നിന്നാണ് നമ്മളെ ബെഡ്ഷീറ്റിന് ഇത് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ളത്. ആ ഭാഗം രണ്ട് സൈഡും ആദ്യം തന്നെ നമ്മൾ ഈ തുണി വെച്ച് തയ്ച്ച് കൊടുക്കും. എന്നിട്ടത് കട്ട് ചെയ്തെടുക്കും. അങ്ങനെയാണ് ഇത് ചെയ്യണത്. ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട്. എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ച് കണ്ടോളി. മറ്റേ ബെഡ്ഷീറ്റ് ഒരു ഒറ്റ ബെഡ്ഷീറ്റ് ചെയ്യണതേ കാണിച്ചു തരുന്നുള്ളൂ. രണ്ട് തുണി ഞങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഒരു ബെഡ്ഷീറ്റ് ചെയ്യണ കാണിച്ചു തരുന്നത്, ഇതിന് തലയണറ ചെയ്യണതും കാണിച്ചു തരാം. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണ് ഇത് നല്ല ഭാഗം തമ്മിൽ കൂട്ടിയിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുക എന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇനിയിപ്പോൾ ഞാൻ ബെഡ് ബെഡ്ഷീറ്റുമ്മേൽ എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇനി തയ്ക്കാൻ പോണത് നല്ല ഭാഗമാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവില്ല, നല്ല ഭാഗവും ചീത്ത ഭാഗമൊന്നും അറിയാൻ പറ്റുന്നില്ല. നല്ല ഭാഗമാണ് വെക്കേണ്ടത്. അതേപോലെ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന തുണീൻ്റെ നല്ല ഭാഗം വെക്കണം. പിന്നെ നീളാണ് ഇതിന് ആദ്യം തയ്ച്ച് കൊടുക്കേണ്ടത്, നീളമുള്ള ഭാഗം. അപ്പോൾ ഞാൻ നീളമുള്ള ഭാഗത്ത് ആദ്യം ഇത് തയ്ച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇത് ഈ തുണി മുറിച്ച സമയത്ത് ഓരോരോ ഇഞ്ച് കൂടുതലിട്ടത് ഇപ്പോൾ എന്തിനാണെന്ന് മനസ്സിലായില്ല. നമ്മൾ ആദ്യം ഈ തുണി കൂട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കിത് ഡി തികയാതെ വരാതെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലൊക്കെ കറക്റ്റ് അളവിൽ തന്നെ വെച്ചാൽ മതി. ഇതാണ്ടാ കറക്റ്റ് അളവിൽ തന്നെയാണ് തുടങ്ങുന്നത്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റിൽ ഒരേ ഡിസൈൻ കിട്ടിയില്ല വെച്ചിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമ്മൾ ബെഡ്ഷീറ്റ് വാങ്ങുകയാണെങ്കിൽ പല ഡിസൈനിൽ പല അളവിലൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. നൂല് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് അളവായില്ല അല്ലെങ്കിൽ അതേപോലെ ഡിസൈൻ കിട്ടിയില്ല എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏത് ഡിസൈൻ ഇട്ടാലും അതേക്ക് ഭംഗിയുണ്ടാവും.
അപ്പോൾ ഏകദേശമൊക്കെ നോ നോക്കിയിട്ട് വെട്ടുക. ചില സ്ഥലത്ത് നമ്മൾ തൃശ്ശൂരൊക്കെ പോയാൽ അവർ ശരിക്ക് പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് പിന്നെ ഇതിക്ക് ഏത് മാച്ചാകുക, നമ്മളിതിൽ ഏതാ സൈഡ് നിങ്ങൾക്ക് കൊടു നമുക്ക് കൊടുക്കാൻ പറ്റുകയെന്ന് ചോദിച്ചാൽ അവിടുന്ന് അവർ കാണിച്ചു തരുന്നുണ്ട്. ഇത് മാച്ചാവും, ഇതൊന്ന് വെച്ച് നോക്കി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, അവിടുന്ന് ഒരു തരം ബെഡ്ഷീറ്റ് എടുത്തിട്ട് ഒരു ബെഡ്ഷീറ്റിൻ്റെ അറ്റം കൊണ്ട് വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പം അങ്ങനെ ഞാനിത് കംപ്ലീറ്റും തയ്ച്ച് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഒരു സൈഡിലെ നീളം തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരേ അളവിൽ കൂടുതൽ തുമ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇങ്ങനെ തയ്ച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വെട്ടി കൊടുക്കണം. അതേപോലെ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം അറിയോ, കണ്ട തയ്ച്ചത് കാണിച്ചു തരാം എങ്ങനെയുണ്ട് നോക്കി. ഇപ്പോൾ നിങ്ങൾക്ക് അപ്പം വെച്ച് കണ്ട പോലെ അല്ലല്ലോ തയ്ച്ചപ്പോൾ ഭംഗിയില്ലേ? ഇത് കംപ്ലീറ്റ് തയ്ച്ച് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾക്കിത് പതി ഇതിൻ്റെ പോലെ ഇങ്ങനെ പതിച്ചടിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ വക്കൊന്നും നമ്മൾ തയ്ച്ചിട്ടില്ല കേട്ടോ. ഇനി ഈ സൈഡ്, ഇനി ഈ സൈഡല്ല വെക്കേണ്ടത്. അപ്പോൾ ഞാൻ പിന്നെ ഈ സൈഡാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയാണ് ഞാൻ തയ്ച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതൊന്ന് അതേപോലെ തന്നെ തയ്ച്ചെടുക്കട്ടെ. ഇനി ഇത് വെച്ച് തയ്ക്കാനുള്ളത്. ഇപ്പോൾ ഞാൻ രണ്ട് ബാക്കിയുള്ള പീസ് കൊണ്ട് ഇപ്പോൾ എന്താ ചെയ്തത്, നമ്മൾ സൈഡ് ഭാഗം ഇനി കാൽഭാഗത്തേക്കുള്ളതാണ്, തലഭാഗം കാൽഭാഗമാണ് നമുക്ക് തയ്ക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും നമ്മൾ ബെഡ്ഷീറ്റ് തയ്ച്ച് തന്നാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള തുണി രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക, എന്നിട്ട് ഇതേപോലെ തന്നെ വെച്ച് തയ്ച്ച് കൊടുക്കുക. അതെല്ലാം തയ്ച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും നമ്മൾ ബെഡ്ഷീറ്റ്. കണ്ട ഡിസൈനിങ് അതാ ഇങ്ങനെ ഇങ്ങനെ വരും. തയ്ച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വരും. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ തയ്ച്ച് കൊടുക്കാം. അപ്പോൾ ഇതന്നെ വീതി കുറഞ്ഞ തുണിയായിപ്പോയി. നിങ്ങൾ ഡിസൈൻ ചെയ്യാൻ പോണത് വീതിയുള്ള തുണി കിട്ടുമെങ്കിൽ അത് നോക്കി വാങ്ങണം. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് സൈഡും തയ്ച്ചെടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ തയ്ച്ചിട്ട് ഞാൻ ബെഡ്മേൽ ഇട്ട് കാണിച്ചു തരാം. ഒരു തലയണേൻ്റെ കവറും ഞാൻ അതിൻ്റെ കൂടെ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്തെടുക്കാൻ പോവാണ്, തയ്ച്ചെടുക്കാൻ പോവാം.
നമ്മളെ ബെഡ്ഷീറ്റൊക്കെ നല്ല ഭംഗിയില്ലേ അത് ഇട്ട് കാണാൻ. ഇപ്പം ഇത് കട്ടി കുറഞ്ഞ തുണിയായാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ നടുഭാഗത്ത് നല്ല കട്ടിയുള്ള തുണിയാണല്ലോ, അപ്പോൾ നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. പിന്നെ ബെഡിൽ നമ്മൾ കിടക്കുമ്പോഴത്തേന് ഇങ്ങനെ ചുരുണ്ടി വരില്ല, നല്ല കട്ടിയുള്ള തുണിയായതുകൊണ്ട് നല്ല ഭംഗിയിൽ കിടക്കാനും ഇതിനൊക്കെ പറ്റും. പിന്നെ ഇത് ഇതിനിപ്പോൾ എനിക്ക് അറുന്നൂറ് ഉറുപ്പ്യൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. പക്ഷേ തയ്ക്കാൻ ഞാൻ തന്നെയാണല്ലോ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അറുന്നൂറ് ഉറുപ്പ്യ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നമുക്ക് ഒരുപാട് വർഷം യൂസ് ചെയ്യാൻ പറ്റും. അതേ മറിച്ച് നിങ്ങളൊരു ഡബിൾ ബെഡ്ഷീറ്റ് വാങ്ങുകയാണെങ്കിൽ അറുന്നൂറ് രൂപയ്ക്ക് ഒരിക്കലും കിട്ടൂല. ഞാനത് ഉണ്ടാക്കാൻ തന്നെ കാരണം ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തഞ്ഞൂറ് ഒക്കെ ഉറുപ്പ്യാണ്. പക്ഷേ തീരെ കട്ടിയില്ലാത്ത തുണിയാണ്. അപ്പോൾ അതിൽ അത് വെച്ച് സംബന്ധിച്ച് നോക്കുകയാണെച്ചെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളൊരു ഇരുന്നൂറ് ഉറുപ്പ്യക്ക് ഇത് തയ്പ്പിക്കുക വരെ ചെയ്താലും നല്ല നിങ്ങൾക്കിത് നല്ല ഈട് കിട്ടും. പിന്നെ തയ്പ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ ഏത് തയ്ക്കാൻ അറിയാത്തവർക്കും തയ്ക്കാൻ പറ്റുന്ന കോലാണ്. വെറുതെ കട്ടിങ്ങും ഈസിയാണ്, അതേപോലെ തന്നെ നമുക്കിത് തയ്ക്കാനും ഈസിയാണ്. വെറുതെ തുണി നമ്മളൊരു തുണീൻ്റെ കര അല്ലെങ്കിൽ ഒരു ഷോളിൻ്റെ കര മടക്കി അടിക്കാൻ അറിയണ ഒരാൾക്കും ഇത് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി അതിക്ക് ഒരു ബെഡ് സീ ഒരു തലയണേൻ്റെ കവറും കൂടി തയ്ക്കാൻ പോവുകയാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് തലയണേൻ്റെ കവറ് തയ്ക്കണത്. വീട്ടിലേക്ക് അങ്ങനെ തലയണ എല്ലാ ബെഡിലും യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റിക്ക് അനുസരിച്ച് തലയണ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ ചെയ്തിട്ടുണ്ട്, റോസ് കളറാണ് മെയിനായിട്ട് എൻ്റെ അടുത്തുള്ള തലയണ കവറ്. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റ് വാങ്ങുമ്പോൾ കിട്ടുന്ന തലയണേൻ്റെ കവറുണ്ടാവും, അല്ലാത്തത് മെയിനായിട്ട് റോസ് കളറാണുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു തലയണേൻ്റെ കവറും കൂടി തയ്ക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം. അത് നിങ്ങൾ ഏത് തലയണയാണ് എടുക്കണോ ആ തലയണക്കനുസരിച്ചുള്ള അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു കവറ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് തലയണേൻ്റെ കവറ് വെട്ടണ രംഗം കാണിച്ചു തരാം. ഇതാണ് നമ്മളെ തല ഇതാണ് നമ്മളെ തലയണ. ഈ ഈ തലയണക്കാണ് ഞാൻ കവർ തയ്ക്കാൻ പോണത്. അത് നിങ്ങൾക്ക് നല്ലോണം ഏതറിയാത്തവർക്കും തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രക്കും ക്ലീനാക്കി കാണിച്ചു തരുന്നത്. അതാണ് തലയണ. അപ്പോൾ ഞാൻ അളവ് കാണിക്കണേ എങ്ങനെ നോക്കാം. കണ്ടത് പകുതിയിലേറെ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. കണ്ടോ, നമ്മളെ ഈ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞ് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഇവിടെ ഇങ്ങനെ തന്നെ. അപ്പോൾ ഇത് ഈ സൈഡ് എന്ത് ചെയ്യണത്, നമുക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു രണ്ട് ഇഞ്ചും കൂടി കൂടുതലിട്ടിട്ടതാ ഈ ലൈനിൽ വെട്ടി കൊടുക്കാം.
പെട്ടെന്ന് തയ്ച്ചെടുക്കാനും പറ്റും. ഇനി എന്ത് ചെയ്യണം, ഈ ക ഈ തുണി വെച്ചിട്ട് നമ്മൾ അടുത്ത പീസ് വെട്ടാം. അടുത്ത പീസ് ഞാൻ കൊടുത്ത് ഇത് നമ്മളെ ഡിസൈനിങ് സൈഡ് ഭാഗമാണ്. ഇനി കൊടുക്കാൻ പോണത് നമ്മളെ ബെഡ്ഷീറ്റിൻ്റെ നടുഭാഗത്തുള്ള പീസാണ്. ഇത് രണ്ട് തലയിണക്കുള്ളതുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ഒരു തലയിണയാണ് ചെയ്യണുള്ളൂ. ഡിസൈൻ തുണി ഒരു തലയിണക്കുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു തലയിണ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഇത് അയൺ ചെയ്ത് കൊടുത്താൽ കറക്റ്റാവും. അപ്പോൾ ഇതും ഇതേ അളവിൽ നമ്മൾ ആദ്യത്തെ തുണീൻ്റെ അതേ അളവിലാണ് ഞാൻ ഇത് ഈ തുണി വെട്ടി കൊടുക്കണത്. ഇത് ചുരുണ്ടി കിടക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ, അതേ അളവ് തന്നെയാണ്. അപ്പം ഞാൻ ഇപ്പം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അയൺ ചെയ്താണ്ടി, അയൺ ചെയ്തിട്ട് തയ്ച്ചു കൊടുത്താണ്ടി. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തന്നെയാണ് തയ്ച്ചു കൊടുക്കാൻ പോണത്. അയൺ ചെയ്താൽ ഒന്നും കൂടി ഒരു ഭംഗി കിട്ടും. ഞാൻ തലയണമേലിട്ട് കാണുമ്പോഴും ഒന്നും കൂടി ഒരു ഭംഗി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത് തയ്ച്ചെടുക്കാൻ പോവാം. അപ്പോൾ നമ്മൾ രണ്ട് പീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല ഭാഗം, ഈ രണ്ട് ഈ ഈ തുണീൻ്റെ നല്ല ഭാഗവും ഈ തുണീൻ്റെ നല്ല ഭാഗവും കൂടി ഇങ്ങനെ വെക്കുക. അപ്പോൾ രണ്ട് സൈഡിലും നല്ല ഭാഗം ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ മൂന്ന് സൈഡും തയ്ച്ച് കൊടുക്കുക. ഈ മൂന്ന് സൈഡും നമുക്ക് തയ്ച്ച് കൊടുക്കുക. ഒരു സൈഡ് തയ്ക്കാതെ വെക്കണം. അതിനെന്താ ചെയ്താൽ അത് ആദ്യം മടക്കി തയ്ച്ച് കൊടുക്കുക. ഇതേപോലെ മടക്കി തയ്ച്ച് കൊടുക്കുക. ഇത് ഈ സൈഡിലേക്കും മടക്കി തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ തയ്ച്ച് കൊടുത്തിട്ട് വരാം. പിന്നെ ഇതിന് വേറെ ഡിസൈൻ ചെയ്യാണ്ട് ഇപ്പോൾ രണ്ട് സൈഡിലേക്കും തയ്ക്കായതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെച്ചെങ്കിൽ നമുക്കിതിന് കോട്ട് കവർ ചെയ്തുകൊണ്ടുള്ള ഒരു തലയണ, അതിനെന്താ ചെയ്യുക വെച്ചാൽ ഈ നമ്മൾ എക്സ്ട്രാ ഉള്ള ഭാഗം മുറിക്കാതെ നിൽക്കുക. എന്നിട്ട് ഇതുണ്ടോ ഇങ്ങനെയുള്ളത് ഇങ്ങനെ ഇങ്ങനെ മടക്കിക്കാണ്ട് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഈ സൈഡിലാണ് മടക്കി തയ്ച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇങ്ങനെ മടക്കി തയ്ച്ച് കൊടുത്താൽ ഇത് ഇതിനിങ്ങനെ കവർ കോട്ടിങ് ആവും, കോട്ടിങ് ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഒരു രണ്ട് സൈഡിലും നമ്മൾ ബെഡുമ്മലിട്ട് കൊടുക്കണ മാതിരിയാണ് ചെയ്യണത്. ഇപ്പം ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ അടുത്ത് രണ്ട് തുണി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഒരു തുണിക്കും കൂടിയുള്ള പീസ് ഇല്ലാത്തതുകൊണ്ടാണ്. വാങ്ങുന്ന സമയത്ത് ഞാൻ ഇത് ഉദ്ദേശിച്ച് വാങ്ങിയതല്ല, തൊട്ടി തുണിക്ക് ഡിസൈൻ ചെയ്യാന്നുള്ള ഉദ്ദേശിച്ച് വാങ്ങിയതാണ്. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, ഇപ്പം നിങ്ങളൊരു കടയിൽ കയറി, ആ കടയിൽ നിന്ന് ബെഡ്ഷീറ്റിന് ഇഷ്ടപ്പെട്ട് കിട്ടി, അല്ലെങ്കിൽ ഡിസൈനിങ്ങിന് ഇഷ്ടപ്പെട്ട തുണി കിട്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ മറ്റേ പീസും കൂടി കിട്ടിയില്ല വിചാരിച്ച് വാങ്ങാതെ വരരുത്. ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഏത് കടയിൽ എന്ത് സാധനത്തിന് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പോയി നോക്കും.
അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പീസ് കിട്ടിയാൽ ആ പീസ് വാങ്ങിയിട്ട് വരും ഞാൻ. പിന്നെ വേറെ ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങ പോകുമ്പോഴും ഇതേമാതിരി കിട്ടുമ്പോൾ അത് വീട്ടിൽ ചെന്നിട്ട് ജോയിൻ്റ് ആകുമോയെന്ന് നോക്കിയിട്ടാണ് തയ്ക്കാറുള്ളത്. അങ്ങനെ കൊണ്ടുവന്ന് തയ്ച്ച ബെഡ്ഷീറ്റുകളാണ് എൻ്റെ അടുത്ത് അധികമുള്ളത്. അതുകൊണ്ട് ചില ബെഡ്ഷീറ്റ് പിന്നെ ഒരു കടയിൽ നിന്ന് വാങ്ങിയതായിരിക്കും, വേറൊരു ബെഡ്ഷീറ്റ് വേറൊരു കടയിൽ നിന്ന് വാങ്ങിയതായിരിക്കും. അപ്പോൾ അതൊന്നും ഇതാണ്ട് എവിടെ നിന്നാണ് നിങ്ങൾക്ക് നല്ല തുണി കിട്ടണമെന്ന് വെച്ചാൽ അപ്പോൾ അത് വാങ്ങുക. അപ്പോൾ ഞാനിത് തയ്ച്ചെടുക്കട്ടെ. ആദ്യം ഇവിടെ വ കൂട്ടിയതിന് ശേഷം ഒന്നാകെ മടക്കിയെടുക്കും, ഈ സൈഡ് മടക്കിയെടുക്കും. അതിന് ശേഷമാണ് ഞാൻ തൈ ഒന്നായിട്ട് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ തയ്ച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരും കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മളെ ഇത് ഇത് തയ്ച്ച് തയ്ക്കാൻ പോവുക. അപ്പം നമ്മളെ തലയണേൻ്റെ കവറ് റെഡിയായി. ഞാൻ തലയണ ഇതിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് എങ്ങനെ വെച്ചാൽ ഇതാണ്ടോ ഇങ്ങനെ യൂസ് ചെയ്യുക. രണ്ട് തലയണ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഇങ്ങനെ യൂസ് ചെയ്യുക, ഒരു ഭാഗം ഇങ്ങനെ വെക്കുക. അപ്പോൾ ഒരു തലയണ ഇങ്ങനെ വെച്ചാൽ മറ്റേ തലയണ ഈ സൈഡും വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ട് തുണി ഉണ്ടായില്ല, നല്ല ഭംഗിയാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെച്ചെങ്കിൽ നല്ല ചേർച്ച ഉണ്ടാവും. ഇങ്ങനെയും ചെയ്യാം, അതേ സ്ഥാനത്ത് ഇങ്ങനെയും ചെയ്യാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ ബെഡ്ഷീറ്റിൻ്റെ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി ചെയ്യണം. ബെഡ്ഷീറ്റ് നിങ്ങൾ ഒന്നെങ്കിലും ചെയ്യണം. അപ്പോൾ നിങ്ങൾ എത്രയും ആൾക്കാർ പിന്നെ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഞാനിത് തയ്യലിൻ്റെത് ഉദ്ദേശിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തത്. അതേപോലെ ഇനി എന്നോട് വാഷിംഗ് മെഷീൻ ചെയ്യാൻ പറഞ്ഞ എൻ്റെ കവറ് തയ്ക്കണത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ശ്രമിക്കുന്നുണ്ട് ചെയ്യാൻ. അതേപോലെ തന്നെ ബാഗ് ബാഗിൻ്റെ കാര്യമാണ് പ്രയാസം. കാരണം വെച്ചാൽ അത് ആ സാധാ മെഷീൻ മേലെ ആ ബാഗ് തയ്ക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഹാൻഡ് ബാഗ് തയ്ക്കാൻ ഒരുപാട് സൂചി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹൈ സ്പീഡ് മെഷീനാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കാര്യം പ്രയാസമാണ്. അങ്ങനെ പൗച്ചിൻ്റെ ചോദിച്ചിട്ടുണ്ട്, പൗച്ച് ഇതൊക്കെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പം പിന്നെ അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം ഞാൻ ആ കള്ളി ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അതിന് ഞാൻ ഡിസൈൻ കൊടുക്കാൻ തുണി വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അതിവിടെ ഞാൻ ഒരു ബെഡ്ഷീറ്റിന് തുണി വേറൊരു ബെഡ്ഷീറ്റ് കൊണ്ട് തുണി വാങ്ങിച്ചതുകൊണ്ട് ഡിസൈൻ ചെയ്തതായിരുന്നു. അപ്പോൾ ആ ബെഡ്ഷീറ്റിൻ്റെ ബാക്കി പീസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുണി വാങ്ങാതെ വന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വെച്ച് നോക്കിയ സമയത്ത് ഒരു സൈഡിക്ക് തുണി കുറവാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂവുണ്ടല്ലോ, ഈ പൂവിൻ്റെ കളറ്, ഈ കളറുള്ള തുണി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പൂവിൻ്റെ ഈ കളറിലുള്ള തുണി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്ടോ, അങ്ങനെ ഇത് വെച്ച് കൊടുത്തു. ഇത് ഇത് നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ടും. പിന്നെ വെച്ചാൽ ഇത് നിങ്ങൾക്ക് ബോറുണ്ട് തോടാണെന്ന് വെച്ചെങ്കിൽ ഇത് തലഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് കവറിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക എന്നുള്ള നിലക്ക് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഇതും കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ബോറായി തോന്നെങ്കിലും ഒന്നാകെ നീർത്തിയിട്ടാൽ ഒരു കുഴപ്പമില്ല. ഈ പൂവിന് ഡിസൈൻ അതിനനുസരിച്ച് ആയതുകൊണ്ടാണ് കേട്ടോ ഭംഗിയുള്ളത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഈ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ ഡിസൈനിങ്, ഇതിൻ്റെ തുണി ഇനിയുണ്ട് തലേണ കവർ അടിക്കാൻ. അപ്പോൾ ഈ തുണി ഈ തുണി ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഈ തുണി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തലേണേൻ്റെ കവർ അടിക്കാത്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്ഷീറ്റും റെഡി ആയിട്ടുണ്ട്. അതിൽ അതിലേക്കുള്ള തല ഒരു ബെഡ്ഷീറ്റ് ബെഡിനുള്ള തലയണേൻ്റെ കവറും റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലേക്കൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.